നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലെഗാനസിനെതിരെയുള്ള Copa del Rey quarter final മത്സരത്തിൽ റയൽ മാഡ്രിഡ് രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്ക് വിജയിച്ച് കയറിയല്ലോ. ആ കളിയിൽ അവരുടെ ആദ്യ ഗോൾ ലൂക്കാ മോഡ്രിച്ചിൻ്റെ വക, രണ്ടാമത്തെ ഗോൾ എൻഡ്രിക്കിൻ്റെ വക. അപ്പോൾ ഈ ഗോൾ സ്കോറർമാർ തമ്മിലുള്ള പ്രായത്തിൻ്റെ വ്യത്യാസം നോക്കുക. എ- എൻഡ്രിക്കിൻ്റെ പ്രായം പതിനെട്ട് വയസ്സ്, ലൂക്കാ മോഡ്രിച്ചിൻ്റെ പ്രായം മുപ്പത്തി ഒമ്പത് വയസ്സ്. ഇരുപത് ഇരുപത്തൊന്ന് വയസ്സ് വ്യത്യാസമുണ്ട്. ഇത് റയൽ മാഡ്രിഡിൻ്റെ ചരിത്രത്തിൽ ബിഗ്ഗസ്റ്റ് ഗ്യാപ്പാണ്. ഗോൾ സ്കോറേഴ്സിൻ്റെ പ്രായത്തിലുള്ള ബിഗ്ഗസ്റ്റ് ഗ്യാപ്പാണ്. The biggest age gap in goal scorers in Real Madrid history. അങ്ങനെ ചരിത്രം കുറിച്ചിരിക്കുകയാണ് എൻഡ്രിക്കും ആ, ലൂക്ക മോഡ്രിച്ചും. എൻഡ്രിക്കിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഈ തവ ഈ ഒരു സീസണിൽ അവൻ റയലിലേക്ക് എത്തിയിട്ട് വലിയ അവസരങ്ങളൊന്നും ലഭിക്കുന്നില്ല. പക്ഷേ ഇപ്പോൾ ആ കിട്ടുന്ന അവസരങ്ങൾ ഗോളടിക്കാൻ അവന് മികവ് കാണിക്കുന്നുണ്ട്. ഈ സീസണിൽ റയൽ മാഡ്രിഡിന് വേണ്ടി കളിച്ചവരിൽ ഏറ്റവും കുറഞ്ഞ ആ, ഗോൾ പെർ മിനിറ്റ് ഉള്ളത് എൻഡ്രിക്കിനാണ് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ഇരുപത്തിരണ്ട് കളികൾ അവൻ കളിച്ചെങ്കിലും മൂന്ന് കളികളാണ് അവൻ സ്റ്റാർട്ട് ചെയ്തത്. അഞ്ച് ഗോളുകൾ അവനെ ഇതിനോടകം അടിച്ചു കഴിഞ്ഞു. ഓരോ എൺപത്തിയെട്ട് മിനിറ്റിലും ഒരു ഗോളടി അവൻ നടത്തുന്നു. ഓരോ എൺപത്തിയെട്ട് മിനിറ്റിലും ഒരു ഗോൾ. ഗോൾ പെർ മിനിറ്റ് എൺപത്തിയെട്ടാണ്. ഇരുപത്തെട്ട് ഷോട്ടുകളാണ് അവൻ ആകെ ഉതിർത്ത്. അതിൽ പതിനാറെണ്ണം ഓൺ ടാർഗറ്റിലേക്കാണെന്ന് പറയുമ്പോൾ അൻപത്തേഴ് ശതമാനം ഫിനിഷിങ്ങിൽ ആക്യുറസി ഉണ്ട് എന്നർത്ഥം. അഞ്ച് ബിഗ് ചാൻസുകൾ അവൻ ക്രിയേറ്റ് ചെയ്തു. പതിനൊന്ന് ഫൗളുകൾ അവൻ സഫർ ചെയ്തിരുന്നു. സോ Endrick തീർച്ചയായിട്ടും റയലിൻ്റെ ഭാവിയാണ്. അതോടൊപ്പം ഈ കളിയിലും നമ്മൾ കണ്ടല്ലോ റോഡ്രിഗോയുടെ അസിസ്റ്റ്. Rodrygo ഇപ്പോൾ ഈ മിന്നും ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൂടി നമ്മൾ പറഞ്ഞു പോവേണ്ടതുണ്ട്. പതിനഞ്ച് ഗോളുകളിലാണ് കഴിഞ്ഞ പതിമൂന്ന് റയൽ മാഡ്രിഡ് അപ്പിയറൻസുകളിൽ അദ്ദേഹം ഇൻവോൾവ് ആയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ പതിമൂന്ന് കളികൾ, പത്ത് ഗോളും അഞ്ച് അസിസ്റ്റും. ഓരോ അറുപത്തിമൂന്ന് മിനിറ്റിലും അദ്ദേഹത്തിൻ്റെ ഗോൾ കോൺട്രിബ്യൂഷൻ വരുന്നു. നാൽപ്പത് ഷോട്ടുകൾ, പതിനെട്ടെണ്ണം ഓൺ ഗോളിലേക്ക്, ഏഹ്, എന്ന് പറഞ്ഞാൽ ഓൺ ടാർഗറ്റിലേക്ക്. ഇരുപത്തൊമ്പത് കീ പാസുകൾ, നാല് ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു, ഇരുപത്തഞ്ച് സക്സസ്ഫുൾ ഡ്രിബിളിങ്ങുകൾ. സോ റോഡ്രിഗോയെ കൂടി പറയാതെ റയലിൻ്റെ കളി നമ്മൾ പറഞ്ഞാൽ അത് പൂർത്തിയാവില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.